Hello guys, welcome back to YouTube channel Stories of NeRa. Guys, നമ്മുടെ YouTube channel one K subscribers ആയിരിക്കുകയാണ് ഗൈസ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും thank you so much, thank you for supporting me. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ഗൈസ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നേരൂട്ടിൻ്റെ കുറച്ച് വീഡിയോസും ഷോർട്സും അങ്ങനെ ഞാൻ കുറച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ചെറിയ ചെറിയ വ്ളോഗുകൾ, അത് ഞാൻ എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം അതിന് മാത്രം വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞ ഒരു ശരിക്കും പറഞ്ഞ ഒരു സിക്സ് മന്ത്സ് സിക്സ് മന്ത്സ് ആയിട്ടുള്ളൂ ഞാൻ ശരിക്കും വ്ളോഗായിട്ട് ഇപ്പോൾ ആ ചാനൽ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്. ആ സിക്സ് മന്ത് ആയിട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അങ്ങനെ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് കിട്ടി ഗൈസ്. ആ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള തോന്നൽ വന്നതും വീഡിയോസ് ഇട്ടതും ഇപ്പോൾ നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സിലെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുന്നതും. ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. കാരണം എനിക്ക് ചാനൽ ഇടാൻ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ചാനലിൽ വീഡിയോസ് ഇടാനായിട്ട്. കാരണം ഞാൻ ഭോപ്പാലിലായിരുന്നു ഉണ്ടായിരുന്നത്. നേരുവിനെയും കൊണ്ട് കൊച്ചിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആ ഫ്രീ ടൈമിൽ ഉള്ള ഫ്രീ ടൈമിൽ ആൾ ഉറങ്ങും ഒക്കെ ചെയ്യുമ്പോഴായിരുന്നു ഞാൻ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്, എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നതും. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സിക്സ് മന്ത് ആയിട്ടാണ് ഞാൻ എഫേർട്ട് ഇട്ടിട്ട് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ആ സിക്സ് മന്തിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണിച്ചു തരുകയും ചെയ്തു ഗൈസ്. ഹാർഡ് വർക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് എഫേർട്ട് ഇടണം. നമ്മൾ എഫേർട്ട് ഇടാതെ നമുക്കൊന്നും കിട്ടില്ല. അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ നമ്മുടെ ചാനൽ ഞാൻ കണക്കാക്കുകയാണ് ഗൈസ്. കാരണം ഞാൻ ആദ്യം ചുമ്മാ വീഡിയോസ് ഇട്ടപ്പോൾ നമുക്ക് റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ചുമ്മാ അപ്ലോഡ് ചെയ്ത് പോയി വീഡിയോസ് ജസ്റ്റ് ഫാമിലി മെമ്പേഴ്സും അങ്ങനെ കുറച്ച് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ച് ഇതിലേക്ക് എഫേർട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഗ്രോത്ത് ആയി, നമ്മുടെ ചാനൽ ഗ്രോത്ത് ആയി, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി ഇപ്പോൾ ദേ വൺ കെയിൽ എത്തിയിരിക്കുന്നു. ഞാൻ എത്ര പറഞ്ഞാലും മതിയാവില്ല ഗൈസ്, എന്താ പറയേണ്ടതെന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയുന്നില്ല കേട്ടോ. അത്രയും ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. വൺ കെ സബ്സ്ക്രൈബേഴ്സിൽ ഇത്രയും ഹാപ്പിനെസ് ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, നമുക്ക് നോർമൽ നമ്മൾ സെലിബ്രിറ്റീസ് ഒന്നും അല്ലല്ലോ, നമ്മൾ അങ്ങനെ ആർക്കും അറിയപ്പെടുന്നില്ല. അപ്പം അങ്ങനെ ഒരു ചാനൽ നമുക്ക് വൺ കെ അടിക്കുക, കുറച്ച് പേര് അറിയപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു സാധാരണക്കാരെന്നുള്ള നിലയിൽ, ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ് ഗൈസ് ഇത്. പിന്നെ എല്ലാവരോടും ഞാൻ thank you പറയണം ഗൈസ്. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. വീണ്ടും സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒത്തിരി വീഡിയോസും ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ ഇനിയും മുന്നോട്ട് പോവുള്ളൂ. ടു കെ ആവണം, ത്രീ കെ ആവണം, ഫോർ കെ ആവണം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഒരുപാട് വലിയ ആഗ്രഹമൊന്നുമില്ല ഗൈസ്, ഒരു ചെറിയ രീതിയിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം, അത്രേ ആഗ്രഹമുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thank you, thank you so much guys. നമ്മുടെ ചാനൽ വൺ കെ ആയെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. ഇന്നാണെങ്കിൽ വീട്ടിൽ കസിൻസൊക്കെ കുറച്ച് പേര് കൂടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് ചെറിയ രീതിയിൽ നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിത് കേക്ക് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മുടെ വ്ളോഗിൽ കാണുന്നതായിരിക്കും. ബാക്കി വിശേഷങ്ങളെല്ലാം പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് വരാം കേട്ടോ. പോവാ പോവാ ഗൈസ്. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി.
എന്തിനാ അതിനകത്ത് മാഷ്മെല്ലോളാണ് ശ്രദ്ധിച്ചു.
ബലൂണ്. നോക്കണേ.
ഗൈസ്, ഞങ്ങളങ്ങനെ ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. വരൂ, എന്ത് വീഡിയോ നമ്മൾ എടുക്കാൻ പോണേ?
ഞങ്ങൾ തീക്കട്ടയ
കേക്ക് കട്ട് ചെയ്യാൻ പോവാ. എന്തിനു കേക്ക് കട്ട് ചെയ്യുന്നത്? സ്റ്റോറീസ് ഓഫ് നേറിന്റെ happy birthday. Guys, stories of നേറിന്റെ happy birthday ആണ് ഞങ്ങളുടെ നേരുണില്ലടാ. One K subscribers. Thank you one K subscribers പറഞ്ഞേ. കേക്ക് കട്ടിയാ? കേക്ക് കട്ടിയാ? നേരു, നമ്മൾ എന്താ ചെയ്യാൻ മോനെ? ഗൈസ്, അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ റെഡി ആയിരിക്കണം ഗൈസ്. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. Thank you so much all. അപ്പൊ സ്റ്റോറീസ് ഓഫ് നേരക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്. എല്ലാവർക്കും thank you.
എല്ലാവർക്കും thank you.
Okay, അവൾ ഒറ്റയ്ക്ക്. ഒരു മിനിറ്റ്, മമ്മി എത്തട്ടെ. Thank you.
ഗൈസ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ ആയിരുന്നു. ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ് സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ കേക്കില്ല അതെങ്ങനെ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എനിക്ക് നിങ്ങളോടാണ് thanks പറയാനുള്ളത്. എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ ഗൈസ്. എന്തായാലും thank you so much നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിൽ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനിയും ഒത്തിരി വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ thank you so much guys. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.